സമ്പാദ്യം അഞ്ച് സെന്റ് പറമ്പും തകര ഷീറ്റിട്ട വീടും നാല് പെൺമക്കളും. മൂത്തയാൾ സുവിശേഷ പ്രവർത്തക, രണ്ടാമത്തെയാൾ തൊഴിലുറപ്പ് ജോലി ചെയ്യുന്നു, മൂന്നാമത്തെയാൾ ഹൃദയ സംബന്ധമായ അസുഖത്തിന് ചികിത്സയിൽ, നാലാമത്തെ മകൾക്ക് ലോട്ടറി വിൽപ്പന. മാപ്പങ്ങ് കോടതിയിൽ പറഞ്ഞാൽ മതിയെന്ന മജിസ്ട്രേറ്റ് mariyakuttyയുടെ ശബ്ദത്തിന് തീക്ഷ്ണത പകരുന്നത് തുടക്കത്തിൽ വിവരിച്ച അവരുടെ ഈ സമ്പാദ്യം തന്നെയാണ്. അമ്പത്തിയൊന്നാം വയസ്സിൽ ഭർത്താവ് ഉപേക്ഷിച്ചു പോയി. അറുപത്തിരണ്ടാം വയസ്സിൽ തിമിരം ബാധിച്ച് രണ്ട് കണ്ണിന്റെയും കാഴ്ച പോയി. കൂലിപ്പണിയെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. ശസ്ത്രക്രിയയ്ക്ക് ശേഷം കാഴ്ച തിരികെ കിട്ടി. എഴുപത്തിയഞ്ചാം വയസ്സിൽ തെങ്ങിൽ നിന്നും ഓലമടൽ വീണ് തലയ്ക്കും കാലിനും ഗുരുതര പരിക്കേറ്റു. ഇപ്പോഴും കാലിന് പ്രശ്നമുണ്ട്. എങ്കിലും ഈ എൺപത്തിരണ്ടാം വയസ്സിലും mariyakuttyക്ക് പോരാട്ട വീര്യം ഒട്ടും ചോർന്നു പോയിട്ടില്ല. ജീവിതം പഠിപ്പിച്ച പാഠങ്ങളും തരണം ചെയ്യേണ്ടി വന്ന അനുഭവങ്ങളും തന്നെയാണ് പ്രതിസന്ധികളെ വകഞ്ഞു മാറ്റി മുന്നോട്ടു പോകാൻ ഈ അമ്മയ്ക്ക് പ്രചോദനമായത്. അനീതി കണ്ടാൽ ഞാൻ എതിർക്കും. പലവട്ടം കോടതിയിൽ കയറേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴെല്ലാം ധൈര്യപൂർവ്വം കാര്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. ഈ ഉൾക്കരുത്താണ് സൈബർ സഖാക്കൾക്ക് മുന്നിൽ നട്ടെല്ലു വളയ്ക്കാതെ പോരാട്ട വീര്യത്തോടെ മുന്നേറാൻ ഈ അമ്മയ്ക്ക് താങ്ങാവുന്നത്. സഖാക്കൾ പറയുന്ന രണ്ടേക്കറിൽ ഒരേക്കറെങ്കിലും തനിക്ക് എഴുതി തരണം എന്ന് പറയാനുള്ള ആർജവം എൺപത്തിരണ്ടിന്റെ ഈ ചെറുപ്പത്തിലും ഈ അമ്മയ്ക്കുണ്ട്. കൂട്ടുകാരി അന്നക്കുട്ടിയുടെ സ്ഥലത്തെ അതിർത്തി പ്രശ്നം പരിഹരിക്കുന്നതിനും മറ്റൊരിക്കൽ മതിൽ പൊളിച്ചതുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ സി പി എം നേതാവിനെതിരെ സാക്ഷി പറഞ്ഞതിലും mariyakuttyക്ക് ഇന്നും ശത്രുക്കളുണ്ട്. നിരാലംബയായ ഈ അമ്മയ്ക്ക് ബി പി എൽ കാർഡ് കിട്ടാൻ സി പി എം തടസ്സം നിന്നപ്പോഴും ഇപ്പോൾ വീടിന് നേരെ കല്ലെറിയുമ്പോഴും ഫോൺ വിളിച്ച് നിരന്തരം ഭീഷണിപ്പെടുത്തുമ്പോഴും സഖാക്കൾക്കറിയാത്ത ഒന്നുണ്ട്, mariyakuttyയിലെ പോരാട്ട വീര്യം. അതുതന്നെയാണ് പാർട്ടി പത്രത്തെ കൊണ്ട് ഒറ്റ കോളത്തിൽ മാപ്പെഴുതാൻ പ്രേരിപ്പിച്ചതും. കല്ലാർകുട്ടി പാലത്തിന്റെയും പനംകുട്ടി പവർ ഹൗസിലെ കല്ലുകൾക്കും ജീവനുണ്ടായിരുന്നെങ്കിൽ അവർ എന്റെ കഥ പറയുമായിരുന്നു എന്ന് പറയുന്ന mariyakuttyയുടെ വാക്കുകളുടെ തീക്ഷ്ണത ചെന്ന് പതിക്കുന്നത് ഓരോ സൈബർ സഖാക്കന്മാരുടെയും അല്പമെങ്കിലും അവശേഷിക്കുന്ന ആത്മാഭിമാനത്തിലാണ്. പാർട്ടി പത്രത്തിന്റെ ഒറ്റക്കോളം മാപ്പങ്ങ് കോടതിയിൽ പറഞ്ഞാൽ മതിയെന്ന് പറയുമ്പോൾ സ്ത്രീ ശാക്തീകരണത്തിന്റെ മറ്റൊരു മുഖമായി മാറുകയാണ് mariyakutty. സഖാക്കന്മാർ വാക്കുകളിൽ മാത്രം പാടിപ്പുകഴ്ത്തുന്ന ശാക്തീകരണം mariyakuttyയിൽ നിന്നും ഇനിയെങ്കിലും പഠിക്കുമെന്ന് കരുതാം.